സ്വകാര്യ ഭൂമിയിൽ മറയൂർ ചന്ദനമരത്തൈകൾ നട്ടുപിടിപ്പിക്കാൻ വനം വകുപ്പിന്റെ ട്രീ ബാങ്കിംഗ് പദ്ധതി. പതിനഞ്ച് വർഷം നീളുന്ന പദ്ധതിയുടെ ഭാഗമാകുന്നവർ വനം വകുപ്പുമായി ഉടമ്പടിയിൽ ഏർപ്പെടണം. ഇതിന്റെ ഭാഗമായി kottayam, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ ഒന്നാം വർഷം മുപ്പതിനായിരം ചന്ദനമരത്തൈകളാണ് വനം വകുപ്പ് സൗജന്യമായി നൽകുന്നത്. മറയൂർ ചന്ദനമരങ്ങളുടെ തൈകൾ കൊല്ലം സാമൂഹിക വനവൽക്കരണ വിഭാഗം നഴ്സറിയിലാണ് തയ്യാറാക്കിയത്. അടുത്ത വർഷം മുതൽ തേക്ക്, ഈട്ടി, പ്ലാവ്, ആഞ്ഞിലി, തമ്പകം, കരിമരുന്ന്, കുമ്പിൾ, വെന്തേക്ക് എന്നിവയുടെ തൈകളും സൗജന്യമായി നൽകും. പതിനഞ്ച് വർഷത്തേക്ക് ഉടമ്പടിയിൽ ഏർപ്പെടുന്നവർക്ക് വനം വകുപ്പ് ധനസഹായം നൽകും. സ്വന്തമായി ഭൂമിയുള്ളവർക്കോ പതിനഞ്ച് വർഷം പാട്ടത്തിന് ഭൂമി കൈവശമുള്ളവർക്കോ പദ്ധതിയുടെ ഭാഗമാകാം. സാമൂഹിക വനവൽക്കരണ വിഭാഗം റേഞ്ച് ഓഫീസുകളിൽ പദ്ധതിക്കായി രജിസ്റ്റർ ചെയ്യാം. പതിനഞ്ച് വർഷം പൂർത്തിയായതിനു ശേഷം സ്ഥലം ഉടമയ്ക്ക് സാമൂഹിക വനവൽക്കരണ വിഭാഗത്തിന്റെ അനുമതിയോടെ മരങ്ങൾ മുറിച്ച് ഉപയോഗിക്കുകയോ വിൽപ്പന നടത്തുകയോ ചെയ്യാമെന്ന് Social Forestry Kottayam Division Assistant Conservator Subhash K B പറഞ്ഞു.
നമ്മുടെ ഇതിനകത്ത് പതിനഞ്ച് കൊല്ലം വരെ ഇൻസെൻറ്റീവ് വരും. പതിനഞ്ച് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പം വേണമെങ്കിലും ഇവർക്ക് കർഷകന് അത് വെട്ടി വിൽക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇൻസെൻറ്റീവ് കൊടുക്കുന്ന പതിനഞ്ചായതുകൊണ്ടാണ് നമ്മൾ ആ അത് സസ്റ്റെയിൻ അത് പരിപാലിക്കുന്നുണ്ട് ഉറപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഈ നമ്മൾ സമ്മതപത്രം ആവശ്യപ്പെടുന്നത്. ചന്ദനം മാത്രം നമ്മുടെ ഇത് ചന്ദനം മാത്രം വെട്ടി വിൽക്കുന്നത് സർക്കാരിൽ കൂടി തന്നെ ആവണമെന്നുള്ളതുണ്ട്. ബാക്കിയുള്ളതിനൊന്നും പ്രശ്നമില്ല. ചന്ദനം സാധാരണഗതിയിൽ വെട്ടി വിറ്റ് കഴിഞ്ഞാൽ വെട്ടി വിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. സർക്കാർ ഇത് സർക്കാരിന് അപേക്ഷ കൊടുക്കുന്ന മുറയ്ക്ക്, വനംവകുപ്പിന് അപേക്ഷ കൊടുക്കുന്ന മുറയ്ക്ക് ഇത് പരിശോധിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യാൻ അതായത് ടെറിട്ടോറിയൽ ഡിവിഷനുകാർ കട്ട് ചെയ്ത് അത് നമ്മുടെ ചന്ദന ഡിപ്പോയിൽ എത്തിക്കും. പ്രത്യേകിച്ച് മറയൂരാണ് എത്തിക്കുന്നത്. ഇല്ല, ആ ചന്ദന നമ്മുടെ ചന്ദനത്തിന് പതിനയ്യായിരം തൊട്ട് ഇരുപതിനായിരം രൂപ വരെ, ഇരുപത്തയ്യായിരം വരെയാണ് നിലവിലുള്ള ഒരു കിലോയ്ക്കുള്ള വില. ആ വില കിട്ടുന്ന വില നമുക്ക് കർഷകന് കിട്ടും. അതിനകത്ത് ചെറിയൊരു എമൗണ്ട് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ള എല്ലാ എമൗണ്ടും സർക്കാർ സർക്കാർ ഈ കർഷകന് തന്നെ കൊടുക്കുന്നതാണ്.
പത്തു മുതൽ നൂറ് വരെ ചന്ദനമരങ്ങൾ നട്ടുവളർത്തുന്നവർക്ക് പ്രതിവർഷം ഒരു മരത്തിന് മുപ്പത് രൂപ ധനസഹായം ലഭിക്കും. നൂറ്റിയൊന്ന് മരം മുതൽ ഇരുന്നൂറ്റി അൻപത് മരം വരെ വളർത്തുന്നവർക്ക് ഒരു മരത്തിന് ഇരുപത്തിയഞ്ച് രൂപയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് മുതൽ അഞ്ഞൂറ് വരെ മരങ്ങൾ വളർത്തുന്നവർക്ക് ഒരു മരത്തിന് ഇരുപത് രൂപയും വനം വകുപ്പ് ധനസഹായം നൽകും. അഞ്ഞൂറ് മുതൽ എഴുന്നൂറ്റി അൻപത് മരം വരെ വളർത്തുന്നവർക്ക് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയാവും ലഭിക്കുക. എഴുന്നൂറ്റി അൻപത്തിയൊന്ന് മുതൽ ആയിരം വരെ ചന്ദനമരങ്ങൾ നട്ടുവളർത്തുന്നവർക്ക് ഒരു മരത്തിന് പത്ത് രൂപ ധനസഹായം ലഭിക്കും. News bureau, Kottayam.